ഹായ്, എല്ലാവർക്കും ഗാലറി വേൾഡിൻ്റെ വിഷ്ണുശാലിനിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ എപ്പിസോഡ് തുടങ്ങുമ്പോൾ ശങ്കരേട്ടനോട് എച്ചിൽ പാത്രങ്ങളൊക്കെ കഴുകാനായിട്ട് ശാരിക പറയുകയാണ്. തുടർന്ന് അത് കുഞ്ഞേന്നൊക്കെ പറയുമ്പോൾ ഇനി ഇത് മേലാൽ ഇതൊന്നും ആവർത്തിക്കരുത്, ഇതുമായിട്ട് കൊണ്ട് ഭക്ഷണം കഴിക്കാനായിട്ട് ഇങ്ങോട്ടത്തേക്ക് വന്നേക്കരുത്, പോയി കഴുകാനായിട്ടൊരു ആജ്ഞ പോലെ ശാരിക പറയുകയാണ്. തുടർന്ന് സങ്കടത്തോടു കൂടി ശങ്കരേട്ടനാണെങ്കിൽ ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്തേക്ക് വരികയാണ്. തുടർന്ന് ഇത് കണ്ടുകൊണ്ടിരുന്ന രാജിയാണെങ്കിൽ ശാരിമോളെ എന്നും പറഞ്ഞ് ചെല്ലുമ്പോൾ രാജി പോയി ആ എച്ചിൽ പാത്രങ്ങളൊക്കെ അയാൾക്ക് മുമ്പിലേക്ക് ഇട്ട് കൊടുക്ക്, പിന്നീട് ബാക്കി ജോലി ചെയ്യുമെന്ന് പറയുകയാണ്. അന്നേരം രാജി ചേച്ചി എന്നുള്ളതൊക്കെ മാറ്റി പേരെടുത്ത് വിളിക്കുകയാണ് ശാരിക അവിടെ. അത് കേൾക്കുമ്പോൾ രാജിക്ക് സങ്കടമാകുന്നുണ്ട്. ഇതേസമയം ആ ഹോട്ടലിൻ്റെ പിന്നാമ്പുറത്തേക്ക് അടുക്കള ഭാഗത്തേക്ക് ഇരുന്ന് ശങ്കരേട്ടൻ നോക്കുമ്പോൾ കുറേ എച്ചിൽ പാത്രങ്ങൾ കൂട്ടിയിട്ടിരിക്കുകയാണ്. തുടർന്ന് സങ്കടത്തോടെ തന്നെ വളരെ പിന്നെ സങ്കടത്തോടെ ശങ്കരേട്ടൻ അവിടെ ഇരുന്ന് പാത്രങ്ങൾ ഓരോന്നായിട്ട് കഴുകുകയാണ്. അതേസമയം ഓർക്കുന്നുണ്ട് ശാരദാമ്മ തനിക്ക് ഭക്ഷണം തന്നതും പറ്റുബുക്കിൽ ഇനിയും പറ്റായി ഞാൻ കുറച്ചല്ലേ തരുന്നുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ഇവിടുത്തെ ഭക്ഷണത്തിന് അമ്മയുടെ സ്വാദാണെന്നല്ലേ പറഞ്ഞത്, അതുകൊണ്ട് ശങ്കരേട്ടൻ എത്ര വേണമെങ്കിലും കഴിക്കാമെന്നൊക്കെ ശാരദാമ്മ പറഞ്ഞ് സങ്കടത്തോടു കൂടി ഓർത്തുകൊണ്ട് ഓരോ പാത്രങ്ങളായിട്ട് കഴുകുകയാണ്. തുടർന്ന് രാജി അവിടേക്ക് ചെന്നിട്ട് ശങ്കരേട്ടൻ ഒന്നോ രണ്ടോ പാത്രങ്ങൾ കഴുകിയാൽ മതി, ബാക്കി ഞാൻ കഴുകിക്കോളാമെന്ന് പറയുകയാണ്. അത് കാണുമ്പോൾ രാജിക്ക് സങ്കടമാവുന്നുണ്ട്. അന്നേരം വേണ്ട, കാശ് കൊടുക്കാതെ ഭക്ഷണം കഴിച്ചാലേ ഞാൻ തന്നെ മുഴുവൻ കഴുകിക്കോളാമെന്ന് പറഞ്ഞിട്ട് ഓരോന്നോരോന്നായിട്ട് ശങ്കരേട്ടൻ കഴുകുകയാണ്. ഇതേസമയം ഹോട്ടലിനകത്ത് ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നതിൽ ഒരു സ്ത്രീ ഈ ശാരദാമ്മ ഇതെവിടെ പോയി എന്നും പറഞ്ഞ് അടുത്തിരിക്കുന്നവരോട് ചോദിക്കുമ്പോൾ ശാരികയ്ക്കാണെങ്കിൽ ഇത് കേട്ട് ദേഷ്യം കൊണ്ട് പല്ലൊക്കെയും കടിച്ചു പിടിക്കുകയാണ്. ശാരദാമ്മയുടെ പേര് പറയുന്നതോ ഒന്നും അങ്ങോട്ട് ശാരികയ്ക്ക് അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല. ഇതേസമയം ശാരദാമ്മയാണെങ്കിൽ ജോലി അന്വേഷിച്ച് ഓരോ ഹോട്ടലിലൊക്കെ കയറി ഇറങ്ങുകയാണ്. പക്ഷെ അവിടെയൊന്നും ജോലി കിട്ടുന്നില്ല. അവസാനം ഒരു ഹോട്ടലിലെത്തുമ്പോൾ ഇതൊരു നല്ല ഹോട്ടലാണെന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് അവിടേക്ക് കയറുകയാണ്. ഇതേസമയം അവിടെ മാനേജരും വേറൊരാളും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓർഡറൊക്കെ തോനെയുണ്ട്, പക്ഷേ ഭക്ഷണം പാചകം ചെയ്യാനായിട്ട് ആരുമില്ല. ബംഗാളികളല്ലേ സാധാരണ വരുന്നത്, അവർക്ക് എഗ്രിമെൻ്റ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഏത് സമയവും ചാടിപ്പോവും. ഇവിടെയുള്ള ആരെങ്കിലും ഒരാളെ ജോലിക്ക് വെക്കുന്നതായിരിക്കും നല്ലത്. പ്രായമായ സ്ത്രീകളാണെങ്കിൽ ശമ്പളം കൂടുതൽ കൊടുത്താലും നിൽക്കും, ചാടിപ്പോവില്ല എന്നൊക്കെ അവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ശാരദാമ്മ അവിടേക്ക് ചെല്ലുന്നത്. തുടർന്ന് ഭക്ഷണമൊന്നും ആയിട്ടില്ല, ഓർഡർ ആകുന്നേ ഉള്ളൂ എന്ന് മാനേജർ പറയുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കാൻ വന്നതല്ല, ജോലി അന്വേഷിച്ച് വന്നതാണ് എന്ന് പറയുമ്പോൾ ക്ലീനിങ്ങിലാണെങ്കിൽ ആളുണ്ട് എന്ന് പറയുന്നുണ്ട്. അന്നേരം ഭക്ഷണം പാചകം ചെയ്യാനാണെന്ന് പറയുമ്പോൾ നിങ്ങൾ ഹോട്ടൽ നടത്തി പരിചയമുണ്ടോ എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം 19 വർഷമായിട്ട് ഞാൻ ഹോട്ടൽ നടത്തുകയാണ്, കുടുംബശ്രീ എന്നാണ് ഹോട്ടലിൻ്റെ പേര്, എൻ്റെ പേര് ശാരദ എന്നാണെന്നൊക്കെ പറയുമ്പോൾ ഹോട്ടലിൻ്റെ പേരൊന്നും ഞങ്ങൾ കേട്ടിട്ടില്ല എന്ന് പറഞ്ഞിട്ട് മാനേജർ ആളിനോട് ഇവിടുത്തെ കിച്ചൺ അങ്ങോട്ട് കാണിച്ചു കൊടുക്കാൻ പറയുകയാണ്. തുടർന്ന് അയാളങ്ങ് ആശ്വസിക്കുന്നുണ്ട് മാനേജർ, ആളിനെ കിട്ടിയല്ലോ എന്നും പറഞ്ഞ്. തുടർന്ന് ശാരദാമ്മയും കൊണ്ട് ആ മറ്റേ ആൾ കിച്ചൺ കൊണ്ട് കാണിക്കുകയാണ്. പക്ഷേ അതൊരു നോൺ വെജ് ഹോട്ടലായിരുന്നു. ചിക്കൻ്റെ കുറേ എടുത്ത് കോഴി എടുത്ത് വെച്ചിട്ട് അത് കട്ട് ചെയ്യാനായിട്ട് ശാരദാമ്മയോട് പറയുമ്പോൾ ശാരദാമ്മ ഇങ്ങനെ ആകെ അന്തം വിട്ട് നോക്കുകയാണ്. അന്നേരം ഇത് സാറേന്നും പറഞ്ഞ് നിൽക്കുമ്പോൾ ഇവിടെ ചിക്കൻ്റെ ഐറ്റംസ് മാത്രമേ ഉള്ളൂ, ഷവായി അൽഫാം എന്നൊക്കെ പറഞ്ഞ് അയാൾ കുറേ പേരൊക്കെ പറയുകയാണ്. അന്നേരം ആ ചിക്കനൊക്കെ കാണുമ്പോൾ, ആ പച്ച ചിക്കനെ കാണുമ്പോൾ ശാരദാമ്മയ്ക്ക് അങ്ങ് ഓർക്കാനോ ഛർദിയും വരികയാണ്. പെട്ടെന്ന് ശാരദാമ്മ വാഷ് ബേസിനിൽ പോയെങ്കിൽ ഛർദിക്ക് ഓർക്കാനിക്കൊക്കെ ചെയ്യുന്നുണ്ട്. തുടർന്ന് അയാൾക്ക് പെട്ടെന്ന് കാര്യം മനസ്സിലാവുന്നുണ്ട്. അന്നേരം കൗണ്ടറിലേക്ക് വരാൻ പറഞ്ഞിട്ട് തിരികെ മാനേജറുടെ അടുത്തേക്ക് ശാരദാമ്മയെ കൂട്ടിക്കൊണ്ട് പോവുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ആ സ്ത്രീ ശരിയാവില്ല, അവർക്ക് ചിക്കൻ കാണുമ്പോഴേ ഓർക്കാനം വരുന്നു എന്ന് പറയുകയാണ്. തുടർന്ന് മാനേജർ പറയുന്നുണ്ട്, നിങ്ങൾക്ക് 19 വർഷത്തെ സേവന പാരമ്പര്യം ഉണ്ടെന്നൊക്കെയല്ലേ പറഞ്ഞത്, അങ്ങനെയുള്ള കുടുംബശ്രീ ശാരദാമ്മയ്ക്ക് ഇവിടെ ജോലിയില്ല, എന്താണ് കാരണമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണുമല്ലോ എന്ന് പറയുമ്പോൾ ആ ശാരദാമ്മ തല ഉലുക്കുകയാണ്. എന്ന് വെച്ചാൽ ശാരദാമ്മയ്ക്ക് പിന്നെ വെജിറ്റേറിയൻ നടത്തിയല്ലേ ശീലം, സാമ്പാറും അവിയലും പുളിശ്ശേരിയും ഒക്കെ ഇവിടെ ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് മാനേജർ ചോദിക്കുന്നുണ്ട്. തുടർന്ന് ശാരദാമ്മ അങ്ങനെ കൈയൊക്കെ തൊഴുതിട്ട് ശരിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് സങ്കടത്തോടു കൂടി ഇറങ്ങുകയാണ്. ഇതേ സമയം പ്രീതിയാണെങ്കിൽ റൂമിൽ ഇങ്ങനെ ഒറ്റയ്ക്ക് കിടക്കുകയാണ്. ഓരോന്നൊക്കെ ഓർത്താണ് കിടക്കുന്നത്. അവർ പഞ്ചകൈലാസത്തിൽ അല്ല അതിന് മുന്നേ ആ ട്രിപ്പ് പോയതും രോഹിത്തും അങ്ങനെ അഭിനയിച്ചതും സുസ്മിതയെ പിന്നെ തള്ളിയിടാൻ നോക്കിയത് അങ്ങനെയുള്ള ആ കാര്യങ്ങളൊക്കെ ഓർത്ത് ഇങ്ങനെ കിടക്കുമ്പോൾ അർജുൻ വരുന്നുണ്ട്. അർജുനെ കണ്ട് പ്രീതി പെട്ടെന്ന് അങ്ങ് ചാടി എഴുന്നേറ്റിരിക്കുകയാണ്. അന്നേരം ഞാൻ നേരത്തെ വന്ന് നോക്കിയപ്പോൾ നല്ല ഉറക്കത്തിലായിരുന്നു, ശല്യപ്പെടുത്തണ്ടെന്ന് കരുതി തലവേദന പോയോ എന്നൊക്കെ ഇങ്ങനെ നെറ്റിയിൽ കൈവച്ച് നോക്കുന്നുണ്ട്. അന്നേരം അതൊക്കെ പോയി എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഒരുപാട് സ്ട്രെയിൻ എടുക്കണ്ട, ഒന്നും ഓർത്തെടുക്കാൻ ശ്രമിക്കണ്ട എന്നൊക്കെ അർജുൻ പറയുന്നുണ്ട്. അന്നേരം അല്ല, ഈ ഒരു രാത്രി കൂടിയല്ലേ നമുക്ക് സമയമുള്ളൂ, ഞാൻ കാരണം എൻ്റെ അർജുനേട്ടൻ ഈ കേസിൽ തോറ്റുപോകില്ലേ എന്നൊക്കെ പറയുമ്പോൾ അതൊന്നും സാരമില്ല, നിൻ്റെ ആരോഗ്യമാണ് എനിക്ക് മെയിൻ, പിന്നെ ഡോക്ടർ പറഞ്ഞതല്ലേ പല കേസുകളിലും ഒരുപാട് നിരപരാധികൾ പിന്നെ ശിക്ഷിക്കപ്പെടാതെയും ശിക്ഷിക്കപ്പെടുന്നില്ലേ, അപ്പോൾ പിന്നെ കുറ്റവാളിയായവർ ശിക്ഷിക്കപ്പെടാതെ പോവുകയും ഒക്കെ ചെയ്യുന്നില്ലേ എന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷേ പ്രീതിക്കാണെങ്കിൽ ഒരു സമാധാനവുമില്ല. സുസ്മിത എന്ന രാക്ഷസി മാപ്പർഹിക്കാത്ത തെറ്റല്ലേ ചെയ്യുന്നത്, എനിക്കൊന്നും ഓർമ്മ വരുന്നില്ലല്ലോ, ഞാൻ നാളെ പോയി കോടതിയിൽ എന്തു പറയും എന്നുള്ളതൊക്കെ ടെൻഷനിലാണ് പ്രീതി. ഈ സമയത്ത് മേക്കാം എന്നും പറഞ്ഞ് വാതിൽക്കൽ വന്ന് സുസ്മിത മുട്ടുകയാണ്. അന്നേരം അവരിങ്ങനെ നോക്കുമ്പോൾ വാതിൽ തുറന്ന് സുസ്മിത വരികയാണ്. അന്നേരം നീ എന്താ ഇവിടെ എന്നിങ്ങനെ അർജുൻ ദേഷ്യത്തോടെ ചോദിക്കുകയാണ്. അന്നേരം ഞാൻ ഞാൻ ചായ പ്രീതിക്കുള്ള ചായയുമായിട്ട് വന്നതാണെന്നും പറഞ്ഞ് കയ്യിൽ ചായയൊക്കെ ഇരിപ്പുണ്ട്. തുടർന്ന് അകത്തേക്ക് കയറിയിട്ട് ആ ചായ ഇങ്ങനെ പ്രീതിക്ക് നേരെ നീട്ടുകയാണ്. ചായയിൽ ഇങ്ങനെ ആവിയൊക്കെ പറക്കുന്നുണ്ട്. പക്ഷെ അർജുനാണെങ്കിൽ അത് പെട്ടെന്ന് നീക്കി അങ്ങ് മാറ്റുന്നുണ്ട്. പ്രീതി വാങ്ങിക്കാനായിട്ട് സമ്മതിക്കുന്നില്ല. ഇത് ചെയ്യാനായിട്ട് ഇവിടെ പൊന്നുണ്ടല്ലോ, നീ എന്തിനാ ഇതൊക്കെ കൊണ്ടുവന്നതെന്നും പറഞ്ഞ് അർജുൻ അങ്ങ് ദേഷ്യത്തിൽ കലിപ്പി തന്നെയാണ്. അന്നേരം ഞാൻ ഇവിടെ വെറുതെ നിൽക്കുകയല്ലേ, വെറുതെ നിന്ന് ഭക്ഷണം കഴിക്കുകയല്ലേ, പൊന്നിയെ ഞാൻ അടുക്കളയിൽ സഹായിക്കും, എന്തെങ്കിലും ചെയ്യാമെന്നും പറഞ്ഞിരുന്നതാണ്. എല്ലാവരും എന്നെ ഒരു കുറ്റവാളിയെ പോലെയാണ് കാണുന്നത്. ഇവിടെ നിങ്ങളും അർജുനേട്ടനും പ്രീതിയും തമ്മിൽ എനിക്കെതിരെയുള്ള ഗൂഢാലോചനയാണല്ലോ, അവിടെ വിഷ്ണുവേട്ടനും ശാലിനിയും തമ്മിൽ, പിന്നെ അങ്കിള് അടുക്കളയിലാണെങ്കിൽ പിള്ളച്ചേട്ടനും പൊന്നിയും തമ്മിൽ, ഇതിനേക്കാളും ഭേദം ജയിലിൽ പോയി കിടക്കുന്നത് തന്നെയാണ്. അവിടെ ആണെങ്കിൽ എന്നെ പരിചയമില്ലാത്തവരാണല്ലോ, അവരെന്നോട് മിണ്ടുകയെങ്കിലും ചെയ്യുമല്ലോ. ആരുമില്ല, ഭർത്താവും ഭാര്യയും തമ്മിൽ ശത്രുതയിലായി കഴിഞ്ഞാൽ അതിനേക്കാൾ വേറെ വലിയ ശത്രുതയില്ല.
അർജുനേട്ടൻ ആ സ്ഥലത്ത് അന്ന് പഞ്ചകൈലാസത്തിലുണ്ടായിരുന്നല്ലോ, രോഹിത് പറഞ്ഞതൊക്കെ സത്യമാണെന്ന് അർജുനേട്ടൻ തന്നെ അങ്ങ് മൊഴി കൊടുത്താൽ മതി, അപ്പോൾ എനിക്ക് ശിക്ഷ കിട്ടും എന്നൊക്കെ പറഞ്ഞ് അങ്ങ് തകർത്ത് അഭിനയിക്കുകയാണ്. അന്നേരം അർജുൻ ഇതൊക്കെ അങ്ങ് കേട്ട് അങ്ങ് ദേഷ്യം വരികയാണ്. എല്ലാവരും എന്നെ കുറ്റവാളിയെ പോലെയാണ് കാണുന്നത്, ഫാമാൻറ്റി പോലും എന്നോട് അടുക്കുന്നില്ല, പിന്നെ രോഹിത് തന്നെ എന്നോട് പകയോട് പ്രതികാരം, അച്ഛൻ മരിച്ചു എന്നുള്ളൊരു പ്രതികാരം വെച്ചല്ലേ എന്നെ കല്യാണം കഴിച്ചത്, അപ്പോൾ എനിക്ക് അമ്മയില്ല അച്ഛനുമില്ല ആരുമില്ല സഹായത്തിന് എന്നൊക്കെ പറയുമ്പോഴും നീ വക്കീലിനെ വാദം പഠിപ്പിക്കുന്നോടി എന്നും പറഞ്ഞ് അർജുൻ അങ്ങ് ചാടി എഴുന്നേൽക്കുകയാണ്. അന്നേരം അതല്ല, എനിക്ക് ആരും ഇല്ലാത്ത ഒറ്റപ്പെട്ട അവസ്ഥയായത് കൊണ്ടാണ് ഞാൻ ഇങ്ങനെയൊക്കെ പറയുന്നത് പറയുമ്പോൾ അപ്പോൾ അടിവാര സെറ്റിൽമെൻറ്റ് കോളനിയിൽ രോഹിത്തിനെ കൊല്ലാനായിട്ട് അയച്ച വിജയൻ എന്ന പോലീസുകാരനെ നിനക്ക് പരിചയമില്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അതൊക്കെ ഓരോരുത്തർ ആളുകൾ വെറുതെ പറഞ്ഞുണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് തകർത്ത് അഭിനയിക്കുന്നുണ്ട്. അർജുനാണെങ്കിൽ ആകെ ദേഷ്യത്തിലാണ്. പക്ഷെ ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് അടുത്ത് തന്നെ പ്രീതി നിൽക്കുകയാണ്. പ്രീതി ഓരോന്ന് ഓർത്തെടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ പ്രീതിക്കാണെങ്കിൽ ഓർമ്മ കിട്ടുന്നില്ല. ഒരു പെണ്ണായതുകൊണ്ട് പ്രീതിക്ക് എന്നെ മനസ്സിലാവും എന്നൊക്കെ പ്രീതിയുടെ പക്ഷം പിടിച്ചൊക്കെ സുസ്മിത അങ്ങ് സംസാരിക്കുന്നുണ്ട്. തുടർന്ന് സുസ്മിത ചോദിക്കുകയാണ്, വിജയൻ എന്ന പോലീസുകാരൻ പറഞ്ഞു ഞാനാണ് വിജയനെ പറഞ്ഞു വിട്ടതെന്ന് രോഹിത്തിനെ കൊല്ലാനായിട്ട്. ആ പോലീസുകാരനെ വിളിച്ചൊന്ന് നിർത്തി ചോദിച്ചാൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ, നമ്മളെല്ലാവരും ഒന്ന് കൂടിയിരുന്ന് സംസാരിച്ചാൽ തീരാവുന്ന പ്രശ്നമാണ്, ഇതിപ്പോൾ കോടതി വരെ എത്തി, എന്തായാലും ഞാൻ രോഹിത്തിനെ സൂയിസൈഡ് പോയിന്റിൽ നിന്ന് തള്ളിയിട്ടു എന്ന് പ്രീതി എന്തായാലും നാളെ കോടതിയിൽ പറയാനായിട്ട് പോകുന്നില്ല, അങ്ങനെ ഒരു സംഭവമില്ല, ഇല്ലാത്ത സംഭവം എങ്ങനെയാണ് ഓർത്തെടുത്ത് പറയാനായിട്ട് സാധിക്കുക എന്നൊക്കെ ഇങ്ങനെ പ്രീതിയുടെ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ പ്രീതി അങ്ങ് ആകെ കൺഫ്യൂഷനിലാവുകയാണ്. അന്നേരം അർജുനേട്ടനും സത്യങ്ങളൊക്കെ മനസ്സിലാവുന്നില്ല, ഇല്ലാത്ത കോടതിയിൽ സത്യം മാത്രമല്ലേ വിജയിക്കൂ അർജുനേട്ടാന്നൊക്കെ പറഞ്ഞങ്ങ് സുസ്മിത അങ്ങ് അഭിനയിക്കുമ്പോൾ എല്ലാവരും, പക്ഷെ അർജുൻ ദേഷ്യത്തോടെയാണ്, പക്ഷെ പ്രീതിയാണെങ്കിൽ ആകെയും കൺഫ്യൂഷൻ ആവുകയാണ്. തുടർന്ന് ചായ എന്നും പറഞ്ഞിങ്ങനെ വീണ്ടും നീട്ടുമ്പോൾ അവിടെ വെച്ചേക്കെന്ന് അർജുൻ പറയുകയാണ്. അതൊന്നും പറഞ്ഞ് വീണ്ടും സുസ്മിത നിൽക്കുമ്പോൾ അവിടെ വെച്ചേക്ക് എന്നിങ്ങനെ ദേഷ്യത്തോടു കൂടി ആക്രോശിക്കുകയാണ് അർജുൻ. തുടർന്ന് സുസ്മിത ചായ അവിടെ വെക്കുന്നുണ്ട്. തുടർന്ന് അർജുനേട്ടന് വേണോ ചായ എന്ന് ചോദിക്കുമ്പോൾ വേണ്ടാന്നിങ്ങനെ ദേഷ്യത്തോടെ അർജുൻ പറയുന്നുണ്ട്. തുടർന്ന് റൂമിൽ നിന്ന് ഇറങ്ങാൻ നേരം തിരിഞ്ഞു നിന്ന് സുസ്മിത ഒന്നുകൂടി പ്രീതിയോട് പറയുന്നുണ്ട്, എന്നോടുള്ള ശത്രുത ചായയോട് തീർക്കണ്ട, ഞാൻ വളരെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാണെന്ന് പറഞ്ഞിട്ട് വാതിൽ സുസ്മിത തന്നെ അങ്ങ് വെളിയിൽ നിന്ന് പിടിച്ചടയ്ക്കുന്നുണ്ട്. തുടർന്ന് പുറത്തേക്കെത്തുന്ന സുസ്മിതയുടെ ആ ഭാവമൊക്കെ അങ്ങ് മാറുകയാണ്. എന്തോ ദേഷ്യത്തോടു കൂടി സുസ്മിത ഇങ്ങനെ നിൽക്കുകയാണ്. അതേസമയം അകത്ത് ആ ചായ ഇങ്ങ് എടുക്കുക അർജുനേട്ടാന്ന് പ്രീതി പറയുമ്പോൾ അർജുൻ ചായ എടുത്ത് കൊടുക്കുന്നുണ്ട്, പ്രീതി അത് കുടിക്കുന്നുമുണ്ട്. തുടർന്ന് സുസ്മിത പറഞ്ഞതൊക്കെ നീ വിശ്വസിച്ചോ എന്ന് ചോദിക്കുമ്പോൾ ചിലപ്പോൾ അവൾ പറയുന്നതൊക്കെ സത്യമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കോമയിലേക്ക് വീഴുന്നതിന് മുമ്പ് എനിക്കുള്ള ഓർമ്മയാണെങ്കിൽ രോഹിത്തും സുസ്മിതയും തമ്മിൽ പ്രണയിച്ച് നടക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് ആ ക്യാമ്പ് ഫയറും രോഹിത് ആ മരണത്തെക്കുറിച്ച് പാടുമ്പോൾ സുസ്മിത ഇങ്ങനെ വായി കയറി പിടിക്കുന്നതും അവരൊന്നിച്ച് നടക്കുന്നതും ഒക്കെയുള്ള നല്ല ഓർമ്മകൾ മാത്രമാണ് പ്രീതിക്കുള്ളത്. ചിലപ്പോൾ രോഹിത് അവളോടുള്ള പ്രതികാരം കാരണം മെനഞ്ഞെടുത്ത കഥയാണെങ്കിലോ, സുസ്മിത പറഞ്ഞതുപോലെ അത് കഥയാണെങ്കിലോ എന്നൊക്കെ അവിടെ കൺഫ്യൂഷനായിട്ട് പ്രീതി സംസാരിക്കുമ്പോൾ അർജുനങ്ങ് ആകെ ചിന്താക്കുഴപ്പത്തിലിരിക്കുകയാണ്. അതേസമയം പ്രീതിയാണെങ്കിൽ ആ ചായ കുടിക്കുന്നുമുണ്ട്. അതേസമയം പുറത്ത് നിൽക്കുന്ന സുസ്മിതയാണെങ്കിൽ ആലോചിക്കുന്നുണ്ട്. ചായ ഉണ്ടാക്കുന്ന സമയത്ത് സുസ്മിത ആ ചായയിൽ എന്തോ ഒരു പൊടി കലർത്തിയിട്ടുണ്ട്. ഒരു പേപ്പറിൽ പൊതിഞ്ഞു, പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും പേപ്പറിൽ പൊതിഞ്ഞു കൊണ്ടുവന്ന എന്തോ ഒരു പൊടി അതിൽ കലക്കുകയാണ്. എന്നിട്ട് സുസ്മിത ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, നാളെ നീ കോടതിയിൽ ഒന്നും പറയാൻ പോകുന്നില്ല പ്രീതി എന്ന്. അന്നേരം ഇനി എന്താ മരുന്നാണ് കലക്കിയത് എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. ഇത്രയും ആകുമ്പോൾ എപ്പിസോഡ് അവസാനിക്കുകയാണ്. പ്രീതി പിന്നെയും പിന്നെയും ആ ചായ ഫുള്ളായിട്ട് കുടിക്കുന്നുമുണ്ട്, അത് കാണിക്കുകയും ചെയ്യുകയാണ്. ഇനി ഇതിനിടയ്ക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടോ, ചായ ആരെങ്കിലും മാറ്റിയോ എന്നുള്ളതൊക്കെ അടുത്ത എപ്പിസോഡിൽ. ഇത്രയുമാണ് പുതിയ വിശേഷം. Okay, thank.